Hello friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഹാപ്പി ആയിട്ടൊരു ദിവസമാണ്. ഇന്ന് ക്രിസ്മസ് ഡേ ആണ്. ഇന്നാണെങ്കിൽ ഞങ്ങൾ ഒരു ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങളുടെ UP school ബാച്ചിന്റെ ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ അത് പാലക്കാട് യാക്കരയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പുഴയോരം റെസ്റ്റോറൻറ്റിലായിരുന്നു. കോങ്ങാട് നിന്ന് പാലക്കാട് വരെ ഞാൻ ബസ്സിലാണ് പോയിരുന്നത്. അത് കഴിഞ്ഞ് സ്റ്റേഡിയത്തിൽ നിന്ന് ഒരു ഫ്രണ്ട് പിക്ക് ചെയ്യുകയാണ് ചെയ്തത്. ശരിക്കും പുഴയോരം എന്ന് പറഞ്ഞ പുഴയോരത്ത് തന്നെയാണ് ഈ റിസോർട്ട് വരുന്നത്. വളരെ ഭംഗിയുള്ളൊരു റിസോർട്ടായിരുന്നു. ഞങ്ങൾ 10 മണിക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. 10 മണിക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് പേരൊക്കെ വരാനായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു. നല്ല വെയിലായിരുന്നു. വൈകുന്നേരമാണെങ്കിൽ കുറച്ചും കൂടെ എൻജോയ് ചെയ്യാമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് 4 മണിക്ക് തിരിച്ച് ഇറങ്ങേണ്ടതായിരുന്നു. കുറേ പേർക്ക് ദൂര സ്ഥലത്തു നിന്നും വരുന്നവരായിരുന്നു. അവരൊക്കെ തിരിച്ചെത്തണ്ടേ. അങ്ങനെ സന്തോഷമെല്ലാം പങ്കിട്ട് ഞങ്ങളൊരു കേക്കൊക്കെ കട്ട് ചെയ്തു. അതിനുശേഷം ഫുഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംസാരിച്ച് ഞങ്ങൾക്ക് തീരുന്നേ ഉണ്ടായിരുന്നില്ല. അതിനിടയിൽ പുറത്തൊക്കെ നടന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരാളാണ് കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവൾ കേക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിച്ച് തമാശയെല്ലാം പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കേക്ക് കട്ടിങ്ങെല്ലാം കഴിഞ്ഞു. എത്ര പറഞ്ഞിട്ടും തീരാത്ത വിശേഷങ്ങൾ. അത് പിന്നെ അങ്ങനെയാണല്ലോ, 10-30 വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ. അന്ന് പിരിയുമ്പോൾ നമ്മൾ ഇങ്ങനെയൊന്നും ഓർത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരുടെ വീട്ടിലും ലാൻഡ് ഫോൺ പോലും അന്ന് ഉണ്ടായിരുന്നില്ല. അതിന്റെ ഇടയ്ക്ക് പിന്നെ ഗൾഫിലുള്ള ഒരു ഫ്രണ്ട് വീഡിയോ കോളിൽ വന്നിട്ടുണ്ടായിരുന്നു. ആൾക്കിതിലൊന്നും ഇതുവരെ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. വൈകുന്നേരമായാൽ കുറച്ചും കൂടെ ഭംഗിയുള്ള ഫോട്ടോ എടുക്കാമായിരുന്നു. പക്ഷേ അതുവരെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ദൂര സ്ഥലങ്ങളിലായതുകൊണ്ട് തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെ ഭക്ഷണമൊക്കെ റെഡിയാക്കുകയാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയും ആയിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കലാണല്ലോ മെയിൻ. ഗ്രൂപ്പായും സിംഗിളായും എല്ലാം ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരത്തേക്ക് വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളെല്ലാം മറന്നുപോയി എന്നതാണ് സത്യം. ശരിക്കും നമ്മൾ ആ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പുതുശ്ശേരി സ്കൂളിന്റെ ആ ഭാഗത്തേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രണ്ടിന്റെ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിലൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യൂ. ബായ്.